കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
3.5 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ 43 വയസ്സുകാരനായ പ്രതിയെ 63 വർഷം കഠിന തടവ് അനുഭവിക്കുന്നതിനും 65,000 രൂപ പിഴയടക്കുന്നതിനും ശിക്ഷിച്ചു. 2018-ൽ മേലാറ്റൂർ പോലീസ് അന്വേഷണം നടത്തി അറസ്റ്റ് ചെയ്ത പ്രതിക്കാണ് ശിക്ഷ വിധിച്ചത്. കളത്തിലക്കര കുന്നമ്പള്ളി സ്വദേശി വെളുത്തപറമ്പിൽ ഫൈസൽ ബാബുവിനെയാണ് പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി എസ് സൂരജ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. 65,000 രൂപ പിഴയടച്ചില്ലെങ്കിൽ 5 വർഷവും 3 മാസവും അധിക കഠിന തടവ് അനുഭവിക്കുന്നതിനും ശിക്ഷിച്ചു. 2018 ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 3.5 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ടിവി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പ്രതി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് എടുത്തുകൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് കേസ്. അന്നത്തെ എസ്ഐ പി കെ അജിത്ത് ആദ്യാന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർ കെ സി ബൈജു ആണ് തുടരന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. എഎസ്ഐ കെ പി സിന്ധു കേസന്വേഷണത്തിൽ സഹായിച്ചു. പ്രതിയെ ശിക്ഷയനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Melattur.